ഞാൻ ഇന്ന് നെയ്ച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ നെയ്ച്ചോറിൻ്റെ അരി എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ഗ്ലാസ്സിൽ ഒരു 5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കഴുകിയെടുത്ത് വെള്ളമൊക്കെ ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് അവസാനം വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിപ്പം ആദ്യം തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നീളത്തിലരിഞ്ഞിട്ടാണ് ഇതുപോലെ ഉള്ളിയൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് എന്താ പറയുക, ഒരു ബ്രൗൺ കളറാവും വരെ നമ്മൾ വഴറ്റണം. ഇതൊക്കെ ആദ്യം തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറാകുമ്പോൾ നമുക്കിതിൻ്റെ പണിയൊന്നുമില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എണ്ണ കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് കളയേണ്ടി വരില്ല. അപ്പോൾ അതാ ഇതുപോലെ ഉള്ളിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബാക്കി വരുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ബാക്കി എണ്ണയിൽ തന്നെ നമുക്ക് വെള്ളമൊഴിച്ച് അരിയിട്ട് കൊടുക്കാം. അതുകൊണ്ടാണ് ആദ്യം തന്നെ ചെയ്തെടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു 5-6 സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എത്രത്തോളം അരി എടുക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ടാണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നെയ്യൊക്കെ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പം നമുക്കതിലേക്ക് കുറച്ചുകൂടെ എന്താ പറയുക, ഉള്ളി ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, കുറച്ചാണ്. അപ്പോൾ അത് കളറൊന്നും മാറി വരണമെന്നില്ല. നമ്മളത് ചോറിൻ്റെ കൂടെ തന്നെ ഇടുന്നതാണ്. അപ്പോൾ കളറിൻ്റെ ആവശ്യമില്ല. ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനിയിപ്പം നമുക്കിതിലേക്ക് എന്താ പറയുക, മറ്റേ ഗ്രാമ്പു അതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇതിൽ തന്നെയാണ് ചേർത്ത്, ഒപ്പരം തന്നെയാണ് ചേർക്കുന്നില്ലേ. അപ്പോൾ ദാ ഉള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്കിതിൽ ഗ്രീൻ പീസ് അങ്ങനെയുള്ളതൊക്കെ ഇടാം. ഞാനിപ്പം നമ്മൾ പെട്ടെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഗ്രീൻ പീസൊന്നും കുതിർത്ത് വെച്ചിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിപ്പം നമ്മൾ ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ അരി എടുത്തിട്ടുള്ളത്, ഇപ്പം ഞാൻ ഇതിനെ കൊണ്ടൊരു 5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 7-7.5 ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തു.
ഇനിയിപ്പം നമ്മൾ ഇതിലേക്ക് അരിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അരിയൊക്കെ നേരത്തെ കഴുകി വെച്ചതാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഉപ്പ് എന്താ പറയുക, നമുക്ക് അരി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഇളക്കി വെച്ച് അതിൽ ഉപ്പ് ഏകദേശം ആയോ എന്ന് അറിഞ്ഞ് മാത്രം നമ്മൾ മൂടി വെക്കുക. കാരണം ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഒന്നും കൂടി ഇളക്കി നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം മൂടി വെക്കാൻ. അത് അരിയൊക്കെ നന്നായി ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുക്കുക. അരിയൊക്കെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇപ്പം എന്താ പറയുക, പെട്ടെന്ന് തന്നെ തിളച്ച് വരും. ഇനിയിപ്പം നമുക്കതിലേക്ക് ഒരു 2 സ്പൂണ് ഞാൻ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഈ ചോറൊക്കെ ഒന്ന് എന്താ പറയുക, ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. അപ്പം നമുക്കിത് ഒറ്റ വിസിലേ വരണ്ടു. നമ്മൾ ഈ ഒറ്റ വിസിൽ വന്നപ്പം തന്നെ ഇതിൻ്റെ എയറൊക്കെ കളയണം. അപ്പോഴത്തേക്ക് ചോറൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാനിത് മൂടി വെക്കുന്നുണ്ട്. ഒറ്റ വിസിലാണ്. ഇതാ നമ്മുടെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒറ്റ വിസിൽ വന്നപ്പം തന്നെ ഞാൻ എയറൊക്കെ കളഞ്ഞതാണ്. അപ്പോൾ ഇനി നമുക്കിതാ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അതൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അതുപോലെ എന്താ പറയുക, കൂടുതൽ വേവൊന്നും കണക്കാണ് വേവൊക്കെ ഇതിൽ നിറയെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ച പിന്നെ സവാള അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ മേലെ അണ്ടിപ്പരിപ്പ് മുന്തിരി അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഒരുപാട് ചേരുവയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അത്യാവശ്യമായി പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബായ്.